സായ് സഞ്ജീവനി ട്രസ്റ്റ് ഗുരുവായൂരും ഭദ്രകാളി മഠം ട്രസ്റ്റ് പെരിങ്ങോട്ടുകരയും സംയുക്തമായി നടപ്പാക്കുന്ന 'മകൾക്കൊരു മരം' എന്ന പദ്ധതിയുടെ ഭാഗമായി സൗജന്യ ചന്ദനത്തൈ വിതരണം നടന്നു. പെരിങ്ങോട്ടുകര ശ്രീ ഭുവനേശ്വരി നാഗക്കാവിൽ വെച്ച് നടന്ന ചടങ്ങിൽ സായ് സഞ്ജീവനി ട്രസ്റ്റ് മാനേജിംഗ് ട്രസ്റ്റി മൗനയോഗി ഹരിനാരായണ സ്വാമി പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ഭദ്രകാളി മഠം ട്രസ്റ്റ് മാനേജിംഗ് ട്രസ്റ്റി രാജീവ് ശാന്തി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സായി സഞ്ജീവനി ട്രസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു ലക്ഷം ചന്ദനത്തൈകൾ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചു. അഡ്വക്കേറ്റ് എ യു രഘുരാമ പണിക്കർ ചന്ദനത്തൈ വിതരണോദ്ഘാടനം ചെയ്തു. കിമോസ് ഡയറക്ടർ വിദ്യാധരൻ യോഗത്തിൽ വിവിധ പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു. ഷനിത ജിജീഷ്, vice president Pradeep K B, Ajayan Kannoli, treasurer Rajani Krishnan എന്നിവർ നേതൃത്വം നൽകി.
എന്തുകൊണ്ടാണ് ചന്ദനം മകൾക്കൊരു മരം എന്നുള്ള രീതിയിൽ കൊടുക്കുന്നത് എന്ന് ചോദിച്ചാൽ, നേരത്തെ വളരെ വ്യക്തമായിട്ട് സൂചിപ്പിച്ചു. ഇന്നത്തെ സാമൂഹ്യ അവസ്ഥയിലെ നമ്മുടെ വീട്ടിലൊരു പെൺകുട്ടി ജനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ ആധിയാണ്. കാരണം ഇവർ വളർന്നു വരുമ്പോ എങ്ങനെ പഠിപ്പിക്കും, എങ്ങനെ വിവാഹം കഴിച്ചയപ്പിക്കും, അങ്ങനെയൊക്കെയുള്ള നൂറ് നൂറ് ചോദ്യങ്ങളിലൂടെ, ആശങ്കകളിലൂടെയാണ് ഒരു കുടുംബം കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ പെൺകുട്ടികൾ നമ്മുടെ വീടിനൊരു ബാധ്യതയാണോ എന്നുള്ള ഒരു ശങ്കയിലൂടെയാണ് ഇന്ന് കടന്നു പോകുന്നത്. ഇത് നമ്മുടെ സംസ്കാരത്തിന് ഏൽപ്പിച്ചിട്ടുള്ള ക്ഷതം ചെറുതൊന്നുമല്ല. കാരണം നമ്മുടെ സംസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ ദേവതയാണ്. എവിടെയാണോ സ്ത്രീ പൂജിക്കപ്പെടുന്നത്, അവിടെയാണ് യഥാർത്ഥത്തിൽ ഐശ്വര്യവും ക്ഷേമവും ഉണ്ടാകുക എന്നുള്ളതാണ് നമ്മുടെ സംസ്കാരത്തിന്റെ ഏറ്റവും കാതലായിട്ടുള്ള ഒരു ഭാഗം.